കരീലക്കുളങ്ങര ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ദേശീയ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കരിയിലക്കുളങ്ങരയിലെ ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ പതാക ഉയർത്തി. Junior manager Sujeesh, CITU general secretary Rajeev, secretary Sudheer, INTUC general secretary Biju, KCEU president Akhil PS, DCC അംഗം സജി അമരത്തറ, മില്ലിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും പട്ടണ പ്രദേശങ്ങളിലുമുള്ള ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ജനവിഭാഗം ഐക്യത്തോടുകൂടി, ഒരുമയോടുകൂടി ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മാറിയെന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമാർന്ന ഓർമ്മകൾ നമ്മെ അയവിറക്കുന്നുണ്ട്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പര്യായമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. മഹാത്മാഗാന്ധിജി ആ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തു. ഒട്ടേറെ ധീരരായിട്ടുള്ള ദേശാഭിമാനികൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. അവർ ധീര രക്തസാക്ഷികളായി. ആ ധീര രക്തസാക്ഷികളുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഈ ഘട്ടത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക. ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും കടമ. ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ ഇന്ത്യ രാജ്യത്ത് മുന്നേറുക എന്നുള്ളതാണ്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ജന്മാവകാശമാണ്. ആ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കേണ്ട കടമയും ബാധ്യതയും എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കുകയാണ്. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ എല്ലാവർക്കും നേരുന്നു.
CD NET News, Kayamkulam.